ഹരേ കൃഷ്ണ. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിക്കുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. യാഗം തടസ്സപ്പെട്ടതിനു പുറമെ തന്റെ നിലയും അപകടപ്പെട്ടേക്കുമെന്ന് ഭയന്ന ഇന്ദ്രജിത്ത് യാഗം അവസാനിപ്പിച്ചു. ഹും, ധിക്കാരികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രജിത്ത് കർമാനുഷ്ഠാനത്തിനായി അണിഞ്ഞിരുന്ന മൗഞ്ചി മേഖലയും കടകവും വലിച്ചു പൊട്ടിച്ചു ദൂരെ തെറിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ അയാൾ കണ്ടത് യുദ്ധസന്നദ്ധനായി നിൽക്കുന്ന ലക്ഷ്മണനെയും സംഘത്തിനെയുമാണ്. നിമിഷത്തിനുള്ളിൽ രഥത്തിൽ ചാടിക്കയറിയ ഇന്ദ്രജിത്ത് സൗമിത്രിയെ പോരിന് വിളിച്ചു. ആഞ്ജനേയൻ ലക്ഷ്മണനെയും തോളിലേറ്റിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. ലക്ഷ്മണനെ കണ്ട് കുപിതനായ ഇന്ദ്രജിത്ത് ഗർജിച്ചു, ഹേ ലക്ഷ്മണ, ഞാനാണ് ഇന്ദ്രജിത്ത് എന്നറിയപ്പെടുന്ന മേഘനാഥൻ. എവിടെ നിന്റെ ജ്യേഷ്ഠൻ രാമൻ? വിളിക്കവനെ. ഇതിനു മുൻപ് 2 തവണ നിന്നെയും നിന്റെ ജ്യേഷ്ഠനെയും ഞാൻ വീഴ്ത്തിയതാണ്. പക്ഷേ നിങ്ങൾ വീണ്ടും എഴുന്നേറ്റു. ഇത്തവണ നിന്നെയൊക്കെ ഞാൻ കാലപുരിക്ക് അയക്കുക തന്നെ ചെയ്യും. ഛീ ദുഷ്ട, നിർത്ത് നിന്റെ ഈ പ്രസംഗം. നീ മഹാചതിയനാണെന്ന് ഞങ്ങൾക്കറിയാം. നേരെ നിന്ന് പൊരുതാൻ കഴിയാത്ത നീ 2 തവണ മായാജാലത്തിലാണ് ഞങ്ങളെ വീഴ്ത്തിയത്. ശത്രുക്കളെ ചതിയിലൂടെ ഒടുക്കാമെന്ന് നീ കരുതിയോ? നിന്റെ പ്രവൃത്തി ഇന്ദ്രജിത്ത് എന്ന പേരിന് തന്നെ അപമാനമാണ്. ചുണയുണ്ടെങ്കിൽ നേരിൽ നിന്ന് പൊരുതണം. അതാണ് നിന്റെ പൗരുഷം. നീ ആരാടാ എന്നെ പൗരുഷം പഠിപ്പിക്കാൻ എന്ന് ചോദിച്ചപ്പോഴാണ് മുൻപിൽ നിൽക്കുന്ന വിഭീഷണനെ ഇന്ദ്രജിത്ത് കണ്ടത്. രാവണപുത്രൻ വളരെ അവജ്ഞയോടും വെറുപ്പോടും നോക്കിക്കൊണ്ട് വിഭീഷണനോട് പറഞ്ഞു, നിങ്ങൾക്ക് ലജ്ജയില്ലേ ഈ ശത്രുക്കളുടെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ട് സ്വന്തം കുലത്തെ അപമാനിക്കാൻ? നിങ്ങൾ എന്റെ ഇളയച്ഛനെന്ന് പറയുന്നത് തന്നെ എനിക്ക് അപമാനമാണ്. നിങ്ങൾക്ക് ജീവൻ വേണമെന്ന് ഉണ്ടെങ്കിൽ എന്റെ മുമ്പിൽ നിന്നും പോയിക്കൊള്ളുക. കോപാകുലനായ ഇന്ദ്രജിത്ത് ലക്ഷ്മണനെയും വാനരവീരന്മാരെയും ലക്ഷ്യമാക്കി അനേകായിരം അസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ഭൂമിയിൽ നിന്ന് യുദ്ധം ചെയ്ത ലക്ഷ്മണനെ ഇന്ദ്രജിത്ത് ആക്രമിക്കുന്നത് കണ്ട് കുപിതനായ ആഞ്ജനേയൻ ലക്ഷ്മണകുമാരനെ തന്റെ തോളിലേറ്റിക്കൊണ്ട് യുദ്ധം ചെയ്യാൻ സഹായിച്ചു. ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ നേരെ വജ്രായുധ തുല്യമായ ആയുധം പ്രയോഗിച്ചു. ലക്ഷ്മണന്റെ ആയുധ ആഘാതമേറ്റ് ഇന്ദ്രജിത്ത് പെട്ടെന്ന് തേർത്തട്ടിൽ തന്നെ അല്പനേരം അനങ്ങാതെ ഇരുന്നു പോയി. പിന്നീട് പിടഞ്ഞെഴുന്നേറ്റ മേഘനാഥൻ ലക്ഷ്മണനെയും വിഭീഷണനെയും ഹനുമാനെയും ലക്ഷ്യമാക്കി ശരങ്ങൾ തൊടുത്തുവിട്ടു. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.